പ്രിയപ്പെട്ടവരെ, നാളെ പിറ കണ്ടാൽ കയറി വരുന്നത് പുണ്യങ്ങളുടെ പേമാരി വർഷിക്കുന്ന പുണ്യങ്ങളുടെ പൂക്കാലം പരിശുദ്ധ റമളാനാണ്. ഈ റമളാനിന്റെ ആദ്യ രാവിൽ പിറ കണ്ടാൽ ഉടൻ സഡൻ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട അമലുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. അതോടൊപ്പം നാളത്തെ പരിശുദ്ധമായ രാവിൽ ആദ്യമായി തന്നെ നമ്മൾ ഓതേണ്ട സൂറത്ത്, ഒരു കൊല്ലത്തേക്ക് നമുക്ക് എല്ലാ ബറക്കത്തും അള്ളാഹു പെയ്തിറക്കി നൽകുന്ന, നമ്മുടെ എല്ലാ പ്രശ്നവും എല്ലാ സങ്കടവും അള്ളാഹു മാറ്റി നൽകുന്ന ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് ഏതാണ്? ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ഇന്നത്തെ അൻവാരി ഫജറിൽ നമ്മൾ സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു ഇരുലോക ആഫിയത്തും ബറക്കത്തും സലാമത്തും നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ റമളാനിലേക്ക് ആഫിയത്തോടെ അല്ലാഹു നമ്മളെ ചേർക്കട്ടെ. എല്ലാ കർമ്മങ്ങളും ചെയ്യാനും അല്ലാഹു നമുക്ക് ആരോഗ്യം തരട്ടെ. നമ്മുടെ ക്ലാസ് കേൾക്കുന്ന, കമൻറ്റിൽ സന്തോഷം പറയുന്ന അൻവാറി ഫജറിൻ്റെ കുടുംബത്തിന് അല്ലാഹു പ്രത്യേക ഐശ്വര്യം നൽകട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അല്ലാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹ്. അല്ലാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് പോരിശയാക്കപ്പെട്ട പരിശുദ്ധ റമളാനിലേക്ക് നാം ഇതാ ചേരാൻ പോകുകയാണ്. നാളെയുടെ അസ്തമാന ശോഭ, നാളെയുടെ മഗ്‌രിബ് വാങ്കോടെ പിറ കണ്ടാൽ നമ്മൾ പ്രസൻ്റാകാൻ പോകുന്നത് പുണ്യങ്ങളുടെ പൂക്കാല വർഷം, പോരിശകളുടെ പേമാരി വർഷം, പരിശുദ്ധ മഹത്വങ്ങൾ നിറഞ്ഞ പരിശുദ്ധ റമളാനിൻ്റെ ആദ്യത്തെ രാവിലേക്കാണ്. ആ രാവിലേക്ക് കയറി വന്നാൽ ഉടൻ സഡൻ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ഒന്ന് പറയാം. മറ്റു വിഷയങ്ങൾ പറഞ്ഞാൽ ലെങ്ത് കൂടി പോകും. ഞാൻ ഷോർട്ടാക്കി എണ്ണി പറയാം, നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട ഭാഗമാണ്. ഒന്ന്, റമളാനിൻ്റെ ആദ്യത്തെ രാവ് പിറ കണ്ടു, റമളാൻ്റെ നിലാവ് കണ്ടു, പിറ കണ്ടു എന്ന് വിശ്വാസയോഗ്യമായി നമുക്ക് വിവരം കിട്ടിയാൽ, ഇപ്പോൾ നമ്മുടെ ചാനലിലൂടെ മറ്റൊക്കെ നമ്മൾ അറിഞ്ഞു എന്ന് ബോധ്യപ്പെട്ടാൽ ഉടൻ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഫസ്റ്റ് വൺ, ആദ്യത്തെ കാര്യം എന്താ? ഒരു ദുആ ചെയ്തുകൊണ്ട് ഈ റമളാനിനെ സ്വീകരിക്കുക. അള്ളാൻ്റെ വിരുന്നുകാരനെ നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ welcome drinks ഒക്കെ കൊടുക്കുമല്ലോ, അതുകൊണ്ട് അതേപോലെ കൊടുക്കാൻ പറ്റൂലല്ലോ. ഇത് കൊടുക്കേണ്ടത് എന്താ? അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഒരു ദുആ ചെയ്തുകൊണ്ട്, ഒരു welcome പറഞ്ഞുകൊണ്ടുള്ള ഒരു ദുആ കൊണ്ടാണ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ ആ വിരുന്നുകാരനെ സ്വീകരിക്കുമ്പോൾ ആദ്യം പിറ കണ്ട ഉടനെ, രാവായി എന്ന് ബോധ്യപ്പെട്ടാൽ ഉടൻ നമ്മൾ ചെയ്യേണ്ട ദുആ അലി റളിയല്ലാഹു തആല പഠിപ്പിക്കുന്ന ഈ ഒരു ദുആയാണ്. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി വൽ ആഫിയത്തി വൽ മുഹല്ലലത്തി വൽ റിസ്ഖിൽ ഹസനി വദിഫാഇൽ അസ്ഖാമി വൽ ഔനി അല സ്വലാത്തി വസ്സിയാമി വതിലാവത്തിൽ ഖുർആൻ. അല്ലാഹുമ്മ സല്ലിംനാ ലിറമളാന വസല്ലിംഹു മിന്നാ ഹത്താ യൻഖളിയ വഖദ് ഗഫർത ലനാ വറഹിംതനാ വഅഫൗത അന്നാ. എൻ്റെ റബ്ബേ, അലി റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ റമളാനിന്റെ പിറ കണ്ടാൽ പരിശുദ്ധ ഖിബലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഇപ്രകാരം ചെയ്യാറുണ്ടായിരുന്നു എന്ന് അലിയാർ തങ്ങൾ പറയാം. ലൈവായിട്ട് അങ്ങനെ കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ സാധാരണ മാസത്തെ സ്വീകരിക്കുന്ന ദുആയല്ല, ഭയങ്കര എഫക്റ്റാണ്. ഈമാനും സലാമത്തും നിർഭയത്വം ഒന്നിനെയും പേടിക്കണ്ട. അള്ളാഹു ആരോഗ്യം നൽകും. ഒരു നോമ്പും ഒരു തറാവിയും മുടങ്ങിപ്പോകില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലായ മനോഹരമായ ഭംഗിയുള്ള നല്ല ആരോഗ്യമുള്ള നല്ല ഭക്ഷണം, ടേസ്റ്റുള്ള ആഹാരം അള്ളാഹു നമുക്ക് തരും. നമ്മുടെ രോഗങ്ങൾക്ക് ശിഫാ നൽകും. അള്ളാഹു നോമ്പുടിക്കാനും നിസ്കരിക്കാനും തറാവീനും ഖുർആൻ ഓതാനുള്ള പ്രത്യേക ആരോഗ്യം നൽകും. അള്ളാഹുവെ, റമളാനിലേക്ക് പരിശുദ്ധമായ ഞങ്ങൾക്ക് കബൂലിയത്തുള്ള ഒരു സ്വീകാര്യത നൽകണം. ഞങ്ങളുടെ റമളാനെ സ്വീകരിക്കണം, ഞങ്ങളോട് കരുണ കാണിക്കണം, ഞങ്ങൾക്ക് നീ അഫൂ നൽകണം എന്ന് പറയുന്ന മനോഹരമായ ദുആ. ഈ ദുആ അറിയാൻ നമ്മളെ അള്ളാഹു തെരഞ്ഞെടുത്ത പോലെ ചെയ്യാൻ കൂടെ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ സൗഭാഗ്യമാണ്. ഇത് സ്ക്രീൻഷോട്ട് എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ പിന്നെ എഴുത്തിൽ നോക്കിയിട്ട് ഇത് തെറ്റുകൂടാതെ ഒരു വട്ടം മനസ്സറിഞ്ഞ് പറയാൻ ശ്രമിക്കണം. ഇത് ഉദ്ഘാടനം ചെയ്യുന്ന പരിശുദ്ധ റമളാനിൻ്റെ രാവിൻ്റെ ആദ്യത്തെ ദുആയാണ്. ഇത് നമ്മൾ ആദ്യം ചെയ്തു വെക്കണം. എന്നിട്ട് സൂറത്തുൽ മുൽക്ക് ഒരു വട്ടം തബാറക്കല്ലദീ ബിയദിൽ മുൽക്ക് സുന്നത്താണ് എന്നുള്ള നിയ്യത്തിൽ കഴിവിൻ്റെ പരമാവധി ഓതാൻ നോക്കണം. മൂന്നാമത് പരിശുദ്ധമായ സൂറത്തുൽ ഫതഹ്, വിജയമുറപ്പുള്ള സൂറത്ത്, തൊട്ടാൽ വിജയമാണ്. ആ സൂറത്ത് ഒരു വട്ടം പാരായണം ചെയ്യുക. അങ്ങനെ ചെയ്താൽ ഹഫിദ ദാലിക്കൽ ആം, അടുത്ത റമളാൻ വരെ അവർക്ക് പ്രത്യേക സെക്യൂരിറ്റി അള്ളാഹു കൊടുക്കും. ഒരു പ്രശ്നം ഉണ്ടാകില്ല, ഒന്നും ഉണ്ടാകില്ല, അള്ളാഹു കൂടെ നിൽക്കും എന്നാണ്. കേട്ടോ നിങ്ങൾ? ഇത് ചുമ്മാ അങ്ങനെ അലസതമായിട്ടെന്ന് കേട്ടാ പോരാ, കാതിലൂടെ കൽബിലേക്ക് നെഞ്ചകത്ത് കയറണം. അള്ളാഹു സഹായിക്കും, പടച്ച തമ്പുരാൻ സഹായമായി നമ്മുടെ കൂടെ ഉണ്ടാകും, ഒരു പേടിയും വേണ്ട. മാത്രമല്ല, അടുത്ത ഒരു വർഷത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും മനോഹരമായ റിസ്ഖ്, ഉപജീവനമാണ്, സമ്പൽ സമൃദ്ധി, സാമ്പത്തിക ഐശ്വര്യം, ബറക്കത്ത്, കടത്തിൻ്റെ സഹായം എല്ലാം അള്ളാഹു ചെയ്തു തരും. ആരെങ്കിലുമല്ല, വിളിച്ചാൽ ഫോൺ കൊടുക്കില്ലാത്ത കൂട്ടുകാരനല്ല, അള്ളാഹു ചെയ്തു തരും. എന്താ വേണ്ടത്? സൂറത്തുൽ ഫത്തഹ് ഒരു വട്ടം, നിസ്സാര സമയം പോരെ, 2-3 മിനിറ്റ് മതിയല്ലോ, മനസ്സറിഞ്ഞെന്ന് പാരായണം ചെയ്യണേ. എല്ലാവരും ഓർക്കണം സൂറത്തുൽ ഫത്തഹ് ഒരു വട്ടം. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, നാലാമത്തത് നോമ്പിൻ്റെ നിയ്യത്ത് കോമണായിട്ട് മൊത്തത്തിൽ വെക്കണം. ഇടയ്ക്ക് നോമ്പിൻ്റെ നിയ്യത്ത് ഏതെങ്കിലും ദിവസം മറന്നുപോയാൽ പിന്നെ നമുക്ക് ആ നോമ്പ് നഷ്ടമാകുമല്ലോ. അപ്പോൾ നിയ്യത്ത്, അള്ളാഹുവേ, ഇക്കൊല്ലത്തെ റമദാനിൻ്റെ എല്ലാ നോമ്പെടുക്കാനും ഞാൻ കരുതിയിരിക്കുന്നു അള്ളാഹ്. ആദ്യത്തെ നോമ്പിൽ തന്നെ നമ്മൾ നിയ്യത്ത് ചെയ്യണം. എല്ലാ നോമ്പും ഇക്കൊല്ലത്തെ എടുക്കാൻ ഞാൻ കരുതിയിരിക്കുന്നു പടച്ചോനെ, നിയ്യത്ത് കൊടുക്കുക. പിന്നെ അഞ്ചാമത്തെ കാര്യം സുഗന്ധം. എല്ലാ പരിശുദ്ധമായ റമദാനിൽ എല്ലാ ദിവസവും മഗ്‌രിബിൻ്റെ നോമ്പ് തുറന്ന സമയം ആയാൽ, നോമ്പ് തുറക്കേണ്ട സമയം അല്ലെങ്കിൽ നോമ്പ് തുറന്ന സമയം പ്രവേശിച്ചാൽ മഗ്‌രിബ് വാങ്ങ് കൊടുത്താൽ പിന്നെ സുഗന്ധപൂരിതമാകണം. ഒരു ബാഡ് സ്മെല്ലുണ്ടാകാൻ പാടില്ല. അള്ളാഹിൻ്റെ റഹ്മത്തുകൾ മലക്കുകൾ വരുമ്പോൾ അവർ വേദനയോടെ ഇറങ്ങിപ്പോകാൻ പാടില്ല. നല്ല പെർഫ്യൂം, അതിനുവേണ്ടി നമ്മൾ മുടക്കണം. എത്ര മനോഹരമാണ് അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹിൻ്റെ മലക്കുകൾക്ക് വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് സന്തോഷത്തിന് വേണ്ടി, അവിടെ റഹ്മത്തിൻ്റെ മലക്കുകളുടെ വലിയ പിന്നെ സാന്നിധ്യത്തിന് വേണ്ടി നമ്മൾ മുടക്കാൻ. നല്ല മനോഹരമായ സുഗന്ധം പുകയ്ക്കുന്നവർക്ക് പുകയ്ക്കാം, സ്പ്രേ ചെയ്യുന്നവർക്ക് അങ്ങനെയാകാം. സുഗന്ധം മഗ്‌രിബ് മുതൽ സുബഹി വരെ സുഗന്ധം മനോഹരമാകണം. പിന്നെ നോമ്പുകാരായിരിക്കെ നോമ്പുകാർക്ക് എത്ര ഉപയോഗിക്കുക, സുഗന്ധം ഉപയോഗിക്കുക കറാഹത്താണ്. നോമ്പിൻ്റെ കൂലി കുറയും, ഹറാമൊന്നുമല്ല. പക്ഷേ നമ്മൾ രാത്രിയിൽ സജീവമാകണം.
അതേപോലെ ആറാമത്തെ ഒരു കാര്യം തറാവി നിസ്കാരമാണ്. എത്ര വയ്യാത്ത ആളാണെങ്കിലും 2 റക്അത്തെങ്കിലും, ഞാൻ വയ്യാത്തവരെ കുറിച്ചാണ് പറയുന്നത്, നിർബന്ധമായും കഴിയുന്നവരൊക്കെ മനോഹരമായി ഒരു ദിവസവും തറാവി മുടങ്ങരുതെന്ന് മോഹം വേണം. ആദ്യത്തെ ഫസ്റ്റ് പിറ കണ്ട അന്ന് തറാവി നിസ്കരിച്ചാലുള്ള കൂലി എന്താ? കയ്യവുമോ വലതുഹുമുഹു, ഉമ്മ കുഞ്ഞിന് ജന്മം കൊടുത്ത പോലെ ഒരു തെറ്റുണ്ടാവില്ല. ഹജ്ജ് കഴിഞ്ഞു വന്ന ഹാജിയോട്, ഹജ്ജുമ്മയോട് പുണ്യനബി പറയുന്ന വാക്കാ, ഹജ്ജൊക്കെ കഴിഞ്ഞു വന്ന് ഇത്ര ലക്ഷങ്ങൾ മുടക്കിയതല്ലേ, ഇത്ര ഓടി നടന്ന് ഇടങ്ങേറായതല്ലേ, സകല പാപവും പുറത്തു തന്നിട്ടുണ്ട്. അതേപോലെ പറയും ആരോട്? ആദ്യത്തെ തറാവി നിസ്കരിക്കുന്നവരോട്. മുടങ്ങാനേ പാടില്ല. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കേട്ടോളൂ ദുആ. പരിശുദ്ധമായ റമളാൻ്റെ ആദ്യ രാവിലെ അള്ളാഹു റഹ്മത്തിൻ്റെ നോട്ടം ഈ ഉമ്മത്തിനെ മുഴുവൻ നോക്കും. അപ്പോൾ ദ്വാരക്കണം, അള്ളാഹിനോട് ദ്വാരക്കണം. അള്ളാഹു അർഹംനി യാ അർഹമർ റാഹിമീൻ എന്നൊക്കെ പറയില്ല ആദ്യത്തെ പത്തിൽ, അത് സജീവമായിട്ട് പറയണം. അള്ളാഹിനോട് എല്ലാ കാര്യങ്ങളും ദ്വാരക്കണം. ആദ്യത്തെ റമളാനിൻ്റെ രാവിൽ ഒരുപാട് ബർക്കത്തിറങ്ങുന്ന രാവാണ്. എട്ടാമത്തെ കാര്യം, ആദ്യത്തെ റമളാനിൻ്റെ രാത്രിയിൽ തന്നെ നമ്മൾ പിറ്റേ ദിവസം നോമ്പ് പിടിക്കാനുള്ള ഒരുക്കം, നിയ്യത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അടുത്ത ഒരുക്കമാണ് അത്താഴം. മടി കാണിച്ച് തണുപ്പാണെന്നൊക്കെ പറഞ്ഞ് ക്ഷീണാണെന്നൊക്കെ പറഞ്ഞ് തീരെ അത്താഴം കഴിക്കാത്ത കേമന്മാരായി മാറിയാൽ നോമ്പിൻ്റെ റമളാനിൻ്റെ വമ്പൻ കൂലി നഷ്ടപ്പെടും. ഒന്നും വേണ്ട, വിശപ്പില്ല, ഒരു ഗ്ലാസ്, ഒരു ഇറുക്ക് വെള്ളം, ഒരു ഈത്തപ്പഴത്തിൻ്റെ ഒരു കഷണമെങ്കിലും നമ്മൾ സുന്നത്ത് കരുതിയിട്ട് കഴിച്ചാൽ അള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ദുആ ചെയ്യാൻ വേണ്ടി നമ്മുടെ വീട് തേടി വരും. ഭയങ്കര കൂലിയാണ്. നീയത്ത് കരുതണം, സുന്നത്തായ അത്താഴം കഴിക്കുകയാണ്. ചുമ്മാ വാരി വലിച്ചു വിഴുങ്ങിക്കൊണ്ടൊന്നും കൂലി കിട്ടില്ല. ഞാനിതെന്താ ആ സമയത്ത് ഓർക്കാൻ വേണ്ടി പറയാം, നോട്ട് ചെയ്ത് വെക്കണം. സുന്നത്ത് കരുതിയിട്ട് അത്താഴം കഴിക്കണം. അതിലേറ്റവും നല്ലത് ഈത്തപ്പഴം. അത്താഴം കഴിക്കുമ്പോഴും ഈത്തപ്പഴം, നോമ്പ് തുറക്കുമ്പോഴും ഈത്തപ്പഴം. മുന്തിക്കൽ ഏറ്റവും പുണ്യമാണ്. 1, 3, 5 അങ്ങനെ ഒറ്റയെട്ട എണ്ണമാണ് ഏറ്റവും നല്ലത്. കഴിവിൻ്റെ പരമാവധി ഉപയോഗപ്പെടുത്താം. അത്താഴം പിന്നെ നമ്മൾ കഴിക്കുന്ന വേള അത്താഴം ഏറ്റവും ലഘുവാക്കുക, ഫ്രൂട്ട്സുകൾ അത്താഴമാക്കുക. എന്ത് സന്തോഷം ഉണ്ടാകുന്ന അറിയോ? പകലിൽ ഭയങ്കര എനർജി ഉണ്ടാവും ഫ്രൂട്ട്സുകൾ അത്താഴമാക്കിയാൽ. നല്ല മീൻകറിയും ചോറും അങ്ങനെ ഹെവി ഫുഡുണ്ടല്ലോ, വേവിച്ച ആഹാരം, അത് ഈ അത്താഴത്തിൻ്റെ നേരത്ത് കഴിക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ ക്ഷീണം കൂടുകയുള്ള ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഫ്രൂട്ട്സൊക്കെ ആക്കി നോക്കി, ഈത്തപ്പഴം, നട്ട്സുകളൊക്കെ അൽഹംദുലില്ലാ ഭയങ്കര ഹെൽത്തിയാണ്. തേൻ ചേർത്ത ഇളം ചൂടുവെള്ളം അത്താഴ നേരത്ത് കുടിച്ചു നോക്കി, 2 നോമ്പ് ഒരുമിച്ച് പിടിക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഇനി കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, അത്താഴം പരമാവധി വൈകിയാണ് നമ്മൾ ആഹാരം കഴിക്കേണ്ടത്. അതായത് സുബഹി ബാങ്ക് കൊടുത്തിട്ട് നിന്നുകൊണ്ടിരിക്കണമെന്നല്ല, സുബഹി ബാങ്കിനോട് ചേർന്ന് ഒരു 50 ആയത്തോതാനുള്ള ഗ്യാപ്പേ അത്താഴം കഴിച്ചിട്ട് സുബഹി ബാങ്കിന് ഉണ്ടാകാൻ പാടുള്ളൂ. അപ്പോൾ ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് 20 മിനിറ്റൊക്കെ ഗ്യാപ്പ് വന്നാൽ പിന്നെ ബാങ്ക് കൊടുക്കുന്ന അവസ്ഥ. അത്താഴം കഴിഞ്ഞ് ബ്രഷ് ചെയ്താൽ അത് നിർബന്ധമായിട്ട് വേണം. അത്താഴം പരമാവധി സുബഹിയിലേക്ക് വൈകിപ്പിക്കണം എന്ന് പറഞ്ഞാൽ സുബഹി ബാങ്ക് കൊടുക്കുന്ന സമയത്ത് തൊട്ടും അങ്ങനെയല്ല, അതിന് മുന്നോടിയായി ഒരു 15 മിനിറ്റ് ഒക്കെ ഗ്യാപ്പ് വരുന്ന തരത്തിലാണെങ്കിൽ വളരെ നല്ലതാണ്. ഇനി ഒമ്പതാമത്തെ കാര്യം, നോമ്പ് തുറ സ്പീഡാക്കണം.
വാങ്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ നടന്നു പോകുന്ന കാണാം പള്ളിയിലേക്ക്. വാങ്ക് കൊടുക്കുക, പള്ളി ചെന്നിട്ട് വേണം നോമ്പ് തുറക്കാൻ. അങ്ങനെയുള്ള അലസത നോമ്പിൽ കാണിക്കരുത്. നോമ്പ് മഅജ്ജൽ ഫിത്റ എന്നല്ലേ, നോമ്പ് തുറ കൃത്യ ടൈമിങ് പാലിക്കുന്നവർക്ക് ഒരിക്കലും നശിക്കേണ്ടി വരില്ല, അവരൊരിക്കലും മോശാവില്ല. അത് സഹോദരിമാർ വീട്ടിലിങ്ങനെ ചിലപ്പോൾ ഭക്ഷണം റെഡിയായിക്കൊണ്ടിരിക്കും, പ്ലേറ്റ് കഴുകിക്കൊണ്ടിരിക്കുകയായിരിക്കും, അതങ്ങോട്ട് കഴിയട്ടെന്ന് കരുതിയിട്ട് നോമ്പ് തുറ വൈകും. വൈകാൻ പാടില്ല. നോമ്പ് ബാങ്ക് വിളിച്ചാൽ അല്ലെങ്കിൽ അസ്തമയം ഉറപ്പായാൽ ബിസ്മിയിലിട്ട് ഭക്ഷണം കഴിക്കുന്ന ഈത്തപ്പഴം കൊണ്ട് തുടങ്ങുന്ന ഒരവസ്ഥ ഉണ്ടാകണം. നോമ്പ് തുറ വൈകിപ്പിക്കുന്ന അവസ്ഥ, കൂലി കൂടുതൽ അങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ചാൽ ഉള്ള കൂലി കുറഞ്ഞു പോകും. ഇനി ഒമ്പതാമത്തെ ഒരു കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ നോമ്പ് തുറക്കാൻ ഈത്തപ്പഴം മുന്തിക്കുക, നോമ്പ് പിടിക്കാൻ വേണ്ടി അത്താഴവും ഈത്തപ്പഴം പ്രത്യേകം പരിഗണിക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് കാണാം. ഇനി പത്താമത്തെ ഒരു കാര്യം, തറാവി നിസ്കാരം മാത്രം പോരാ, വിത്ർ നിസ്കാരം കൂടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ പരിശുദ്ധ റമദാനിൽ പ്രത്യേകിച്ച്, കാരണം ഏറ്റവും അഫ്ളലായ നിസ്കാരമാണ് വിത്ർ നിസ്കാരം, അത് മുടങ്ങാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. ഇനി കേട്ടോളൂ 11-ാമത്തെ കാര്യം, പരിശുദ്ധമായ വുളൂ ദായിമാക്കുക. റമദാനിൽ അശുദ്ധിയുടെ പീരീഡിൽ അല്ലാത്ത മുഴുവൻ സഹോദരിമാരും സഹോദരന്മാരേതായിരുന്നാലും പരമാവധി വുളൂയിലാവുക. അപ്പോൾ നമ്മുടെ ഓരോ നടത്തവും ഇബാദത്താണ്, ഇരുത്തവും ഇബാദത്താണ്. നോമ്പ് പിടിച്ചൊരു മനുഷ്യൻ്റെ ശ്വാസം നമ്മൾ താഴേക്കും മേലേക്കും ഉച്ഛസിക്കുമല്ലോ, ശ്വാസം നടത്തുമല്ലോ, ശ്വാസോച്ഛ്വാസനത്തിന് പരിശുദ്ധമായ തസ്ബീഹിൻ്റെ കൂലിയാണ്. അപ്പോൾ എത്ര അല്ലേ, 22,222 എന്നൊക്കെ നമ്മൾ കണക്ക് പറയില്ലേ, അത്രയും പുണ്യം നോമ്പുകാരൻ്റെ ശ്വാസത്തിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒതുവിലാകുമ്പോഴോ ഫുൾ ടൈം ഇബാദത്തിനൊക്കെ, പ്രത്യേകിച്ച് റമദാനിൽ രാത്രി കിടന്നാൽ ഉളു മസ്റ്റാകണം. പീരീഡ്സിൻ്റെ സമയത്ത് സഹോദരിമാർ ഉളു എടുക്കരുത് കേട്ടോ, പുണ്യം കിട്ടാൻ വേണ്ടി പാടില്ല, ഹറാമാണ്. അല്ലാത്ത മുഴുവൻ പേരും നിർബന്ധമായും ഉളു എടുക്കുന്ന പതിവുണ്ടെങ്കിൽ അൽഹംദുലില്ലാ രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലി കിട്ടും. ഉളുവോടുകൂടെ കിടക്കുന്നവർക്ക് പ്രത്യേകം അള്ളാഹിൻ്റെ മലക്കുകളുടെ കാവലുണ്ടാകും. രാത്രി മുഴുവൻ നിസ്കാരത്തിൻ്റെ കൂലി എല്ലാം കിട്ടാൻ ഉളുവോടുകൂടെയുള്ള കിടത്തം മാത്രമല്ല നടത്തവുമല്ല, ഫുൾ ടൈം ഉളുവിലായിരിക്കുക. അത് അലാമത്തിൽ മുഅ്മിന, ഈമാനുള്ളവർക്ക് മാത്രം പറ്റുന്ന അമല. കഴിയുമെങ്കിൽ ചെയ്തോളൂ, വലിയ സൗഭാഗ്യമാണ്. ഇനി പരിശുദ്ധമായ റമദാനുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിഷയങ്ങൾ സാന്ദർഭികമായി നമുക്ക് ഇനിയും പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരുടെ ദുആഇൻ്റെ ബറക്കത്ത് കൊണ്ടാണ് നമുക്ക് ക്ലാസ് മുടങ്ങാതെ പോകാൻ പറ്റുന്നത്. എല്ലാവർക്കും ഹൃദയത്തിൽ ഒരിടം നൽകിയതുപോലെ പ്രിയപ്പെട്ടവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പരസ്പരമുള്ള ദുആകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹു ഇടം നൽകട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ എല്ലാ ബറക്കത്തും എല്ലാ നന്മയും ഫുൾ തറാവീഹിൻ്റെയും നോമ്പിൻ്റെയും കൂലി അള്ളാഹു നമുക്ക് തുറന്നു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.